ഇവിടെ കോഴിക്കോട് അതിന്റെ ഒരു കേന്ദ്രമാണ്. കോഴിക്കോട് നിന്നാണ് ഈ വാർത്ത ആദ്യം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത് എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. കോഴിക്കോട്ടെ ചില മാധ്യമ പ്രവർത്തകന്മാരുണ്ട്. അവർ ഇടതുപക്ഷ തിമിരം ബാധിച്ചിട്ടുള്ള ആളുകളാണ്. അങ്ങനെ ഇടതുപക്ഷ തിമിരം ബാധിച്ച ആളുകളോട് ഡിവൈഎഫ്ഐക്ക് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്, നിങ്ങളുടെ ബധിരകർണങ്ങൾ ഒന്ന് തുറന്നു വെക്കണം. ഞങ്ങളുടെ ജനാധിപത്യ രൂപത്തിലേക്കുള്ള പ്രതിഷേധത്തെ നിങ്ങളൊന്ന് കേൾക്കണം. ഇവിടെ 57-ലെ സർക്കാരിനെ അട്ടിമറിച്ചു. ആ അട്ടിമറിക്കുന്നതിൽ നേതൃത്വപരമായ ഒരു പങ്ക് വഹിച്ചത് തെറ്റിദ്ധരിപ്പിക്കുന്ന രൂപത്തിലേക്കുള്ള വാർത്തകൾ പുറപ്പെടുവിച്ചിട്ടുള്ള ഈ കേരളത്തിനകത്തെ മാധ്യമങ്ങളാണ്. ആ മാധ്യമങ്ങളുടെ പ്രേത പിടികൂടിയിട്ടുള്ള ഒരുപറ്റം ആളുകൾ ഈ കോഴിക്കോട്ടെ മാധ്യമ പ്രവർത്തന രംഗത്ത് ഇന്ന് പ്രവർത്തിക്കുന്നുണ്ട്. അവരോട് ഞങ്ങൾക്ക് വിനയത്തിന്റെ ഭാഷയിൽ ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്, നിങ്ങളോടുള്ള എല്ലാ ആദരവും പ്രകടിപ്പിച്ചുകൊണ്ട് ഞങ്ങൾക്ക് നിങ്ങളോട് സൂചിപ്പിക്കാനുള്ളത്, വിമർശനം ജനാധിപത്യത്തിന്റെ ജീവവായുവാണ്. അതിരു കയ്യും നീട്ടി ഞങ്ങൾ അംഗീകരിക്കും. വിമർശനം ജനാധിപത്യത്തിന്റെ ജീവവായുവാണെങ്കിൽ അപവാദ പ്രചരണം ഫാസിസത്തിന്റെ നീതിശാസ്ത്രമാണ്. അതുകൊണ്ട് തന്നെ അപവാദ പ്രചരണത്തിന്റെ ഉൽപ്പന്നങ്ങൾ വിമർശനത്തിന്റെ ലേബലൊട്ടിച്ചുകൊണ്ട് ഈ കേരളീയ സമൂഹത്തിനകത്ത് വിറ്റഴിക്കാമെന്ന് കോഴിക്കോട്ടെ ഏതെങ്കിലും ഒരു മാധ്യമ പ്രവർത്തകൻ കരുതുന്നുണ്ടെങ്കിൽ നിങ്ങൾ വിഡ്ഢികളുടെ ലോകത്താണ് ജീവിക്കുന്നത്. ഇത് 1957-ലെ സാഹചര്യമല്ല ഈ കേരളത്തിന്റെ സാഹചര്യം. ഇത് 2024-ആണ്. സാഹചര്യം ഒരുപാട് മാറിയിട്ടുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇവിടെ ഇടതുപക്ഷത്തെ തെറിവിളിക്കുന്ന ഒരുപാട് ആളുകളെ നമ്മൾ മുമ്പും കണ്ടതാണ്. ചില സാംസ്കാരിക നായകന്മാർ, ഇടതുപക്ഷ ബുദ്ധിജീവികൾ, രാഷ്ട്രീയ നിരീക്ഷകന്മാർ, ഇങ്ങനെയെല്ലാം പേരുള്ള കുറെ ആളുകൾ ഈ കേരളത്തിന്റെ എല്ലാ മേഖലകളിലും പോയി ഇടതുപക്ഷത്തിനെതിരായി തമ്മാടിത്തം വിളിച്ചു പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു ഘട്ടത്തിൽ അങ്ങനെ ഒരാൾ ഈ കോഴിക്കോട്ടേക്കും വന്നു. ഞങ്ങൾ അദ്ദേഹത്തോട് അദ്ദേഹത്തിന് പറയാൻ, അദ്ദേഹത്തിന് മനസ്സിലാവുന്ന രൂപത്തിൽ ഈ കോഴിക്കോട്ട് വെച്ച് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ പറഞ്ഞ രീതി, ആ രീതി ഒരുപക്ഷെ നിങ്ങൾക്കെല്ലാവർക്കും ഓർമ്മയുണ്ടാകും. ആ രീതി പിന്തുടരണമെന്ന് ആഗ്രഹിക്കുന്ന സംഘടനയല്ല ഡിവൈഎഫ്ഐ എന്ന് പറയുന്നത്. പക്ഷേ ഇവിടുത്തെ മാധ്യമ പ്രവർത്തകന്മാരെ ഞങ്ങളൊരു കാര്യം ഓർമ്മിപ്പിക്കുന്നു. ഞങ്ങൾ ഇങ്ങനെ രീതി സ്വീകരിച്ചാൽ മാത്രമേ ഞങ്ങൾ തിരുത്തുകയുള്ളൂ എന്ന് നിങ്ങൾ നിർബന്ധം പിടിക്കരുത്. ഞങ്ങളുടെ താഴെ ഘടകത്തിനകത്ത് നടക്കുന്ന ചർച്ചകളെ കുറിച്ച് നിങ്ങൾ അറിയണം. അതിവൈകാരികമായി സഖാക്കൾ പ്രതികരിക്കുകയാണ്. ആ വൈകാരികതയെ തടഞ്ഞു നിർത്താൻ ഞങ്ങൾ ഞങ്ങളുടെ സംഘടനക്കകത്ത് നടത്തുന്ന പണിയുണ്ടല്ല, ആ പണി ഞങ്ങളൊന്ന് മെല്ലെ മാറ്റിവെച്ചാൽ എന്താണ് ഇവിടെ സംഭവിക്കുക എന്ന് നിങ്ങൾക്ക് ഊഹിക്കാൻ കഴിയില്ല. അത് ഞങ്ങളുടെ ദൗർബല്യമായി, ഞങ്ങളുടെ ദുർബലതയായി നിങ്ങൾ കാണാൻ വേണ്ടി പാടില്ല എന്നുള്ളതാണ്. അണമുട്ടിയാൽ ചേരക്ക് കടിക്കുകയല്ലാതെ മറ്റ് നിവൃത്തിയില്ല എന്ന് കോഴിക്കോട്ടെ മാധ്യമ പ്രവർത്തകന്മാരെ ഈ പ്രതിഷേധത്തിന്റെ ഭാഗമായി.
ഞങ്ങൾ പറയാൻ നിങ്ങൾക്ക് എല്ലാ ബഹുമാനവും നൽകിക്കൊണ്ട്, എല്ലാ സൗഹൃദവും നൽകിക്കൊണ്ട് നിങ്ങളോട് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ജനാധിപത്യ രൂപത്തിലുള്ള ഈ പ്രതിഷേധം കണ്ട് നിങ്ങൾ മാധ്യമ പ്രവർത്തനം സത്യസന്ധമായി നടത്തണമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഇവിടെ പങ്കെടുത്തിട്ടുള്ള മുഴുവൻ സഖാക്കളെയും ആദ്യമായി ഈ പ്രതിഷേധ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
നിങ്ങൾ ഉദ്ദേശിക്കുന്നത് ഈ സമൂഹത്തിൽ നുണകൾ അങ്ങ് പ്രചരിപ്പിക്കണം എന്നുള്ളതാണ്. നമുക്കറിയാം ഗീബൽസിനെ കുറിച്ച്, പോൾ ജോസഫ് ഗീബൽസ്, ജർമ്മനിയിലെ ഗീബൽസ്. ഗീബൽസ് നാസിസ്റ്റ് സ്വഭാവമുള്ള ഹിറ്റ്ലറോട് ചേർന്ന് നിൽക്കുന്ന ഗീബൽസ് ഒരു നുണ ആവർത്തിച്ചാവർത്തിച്ച് 100 തവണ പറഞ്ഞാൽ അത് ജനം സത്യമായി ധരിച്ചുകൊള്ളും എന്ന് കരുതുന്ന ആളാണ്. എന്നാൽ അതിനോട് മത്സരിക്കുന്ന തരത്തിൽ ഇന്ന് കേരളത്തിന്റെ ഗീബൽസായി മാറുകയാണ് വി.ഡി. സതീശൻ എന്ന് പറയുന്ന പ്രതിപക്ഷ നേതാവ്. കേരളത്തിന്റെ ഗീബൽസായി മാറുന്ന പ്രതിപക്ഷ നേതാവിനോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, നിങ്ങൾ ഈ നുണ ആവർത്തിച്ചാവർത്തിച്ച് പറഞ്ഞ് ഈ സമൂഹത്തിൽ ഡിവൈഎഫ്ഐയെയും പൊതുപ്രവർത്തകരെയും എല്ലാം ആക്ഷേപിക്കാൻ നിങ്ങൾ മുതിർന്നാൽ നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഈ ജനം അതിനെ അംഗീകരിക്കില്ല. നിങ്ങൾ പറയുന്നത് ഈ കണക്കെല്ലാം ഗവൺമെന്റ് തെറ്റായി പ്രചരിപ്പിച്ചു എന്നുള്ളതാണ്. ഇന്നലെ ഇവിടെ ഈ കോഴിക്കോട്ടങ്ങാടിയിൽ മറ്റൊരു പ്രതിഷേധം നടന്നു. ആ പ്രതിഷേധത്തിന് നേതൃത്വം കൊടുത്തത് മുസ്ലിം യൂത്ത് ലീഗ്. ഞാൻ പത്രം നോക്കി, ഇന്നലത്തെ പത്രത്തിൽ നല്ല വൃത്തിയിൽ കളർ ഫോട്ടോയിൽ മനോരമക്കാർ കൊടുത്തിട്ടുണ്ട് ഒരു പ്രാദേശിക മുസ്ലിം യൂത്ത് ലീഗിന്റെ പ്രവർത്തനത്തെ. എന്തിന്റെ പ്രവർത്തനമാണോ അവർ നടത്തിയ പ്രവർത്തനം? ഗവൺമെന്റ് കണക്ക് തെറ്റായി കൊടുത്തു, അതിനാ പ്രതിഷേധം. നോക്കൂ നിങ്ങൾ, ഇതാ ഇവരുടെ ഉദ്ദേശം. ഈ നുണ അങ്ങ് ഇറക്കി വിട്ട് കഴിഞ്ഞാൽ ഈ നുണ അങ്ങ് പടർന്നുകൊള്ളും. റോട്ടിലിറങ്ങുന്ന ഡിവൈഎഫ്ഐക്കാരനെ നോക്കി പുച്ഛത്തോടുകൂടി ഈ സമൂഹം നോക്കും എന്നാ ഇവർ കരുതുന്നത്. അങ്ങനെയാ നിങ്ങൾ കരുതുന്നത്. നിങ്ങൾ ഇതിനു മുമ്പും ഞങ്ങളെക്കുറിച്ച് നുണകൾ പ്രചരിപ്പിച്ചിട്ടുണ്ട്. മണലൂരിലെ ഫാസിലുണ്ട്, ഞങ്ങളുടെ പ്രിയപ്പെട്ട സഖാവ്, പ്രിയപ്പെട്ട സഖാവിനെ കൊലപ്പെടുത്തിയതാണ് RSSുകാർ. ആ പ്രിയപ്പെട്ട സഖാവ് ഫാസിൽ കൊല്ലപ്പെടുന്നതിനാഴ്ചകൾക്ക് മുമ്പ് അവിടെ ഒരു വാർത്ത പ്രചരിച്ചിരുന്നു, അയ്യപ്പ ഭക്തരുടെ മാല പൊട്ടിച്ച പ്രതിയാണ് ഫാസിൽ എന്ന്. പ്രധാനപ്പെട്ട മാതൃഭൂമി പോലെയുള്ള പത്രങ്ങളാണ് എന്നാണ് ഞാൻ കരുതുന്നത് ആ വാർത്ത പ്രചരിപ്പിച്ചത്. പ്രാദേശികമായി ആ വാർത്ത പ്രചരിച്ചു. ആ വാർത്ത പ്രചരിച്ച ദിവസങ്ങൾക്ക് ശേഷമാണ് ഫാസിൽ RSSുകാരാൽ കൊല ചെയ്യപ്പെടുന്നത്. അതേ അനുഭവം ഈ കോഴിക്കോട്ട് ഞങ്ങൾക്കുണ്ട്. സഖാവ് ബിനുവിനെ നാദാപുരത്ത് ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടതാണ്. അവിടെ ഈ മുസ്ലിം തീവ്രവാദികളായിട്ടുള്ള ഈ ഗുണ്ടാപ്പട കൊലപ്പെടുത്തി നുണ പ്രചരിപ്പിച്ചതിന്റെ തുടർച്ചയായിട്ടാണ് ബിനുവിനെ കൊലപ്പെടുത്തിയത്. അങ്ങനെ ബിനുവിനെയും ഫാസിലിനെയും നുണപ്രചരണത്തിന്റെ ഒടുവിൽ നഷ്ടപ്പെട്ട സംഘടനയാണ് DYFI. നിങ്ങൾ ഉദ്ദേശിക്കുന്നത് അതുപോലെ ഈ മാരാരുമാരെയും ജയശങ്കരന്മാരെയും ഇവിടെയുള്ള മറ്റു മറുനാടന്മാരെയും ഒക്കെ ഇറക്കിവിട്ട് പല നുണകൾ ആവർത്തിച്ചാവർത്തിച്ച് പറഞ്ഞ അവർക്ക് ഈ ഏഷ്യാനെറ്റിന്റെ ഒക്കെ ഒരു മേമ്പൊടിയിട്ട് കൊടുത്ത ഈ തെരുവിൽ ഞങ്ങളെ മർദ്ദിക്കാനും ഞങ്ങളെ നേരിടാനും ഒരു സമൂഹത്തെ സജ്ജമാക്കണം എന്നാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഒന്നുകൂടി നിങ്ങളെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് പറയാം. ഈ കോഴിക്കോട്ട് തന്നെ വലിയ വലിയ പ്രതിഷേധങ്ങൾക്ക് ഇടവരുത്തിയ ഒരു സംഭവമുണ്ട്. ഐസ്ക്രീം പാർലർ കേസ് മറന്നുപോയോ നിങ്ങൾ?
ഐസ്ക്രീം പാർലർ കേസിൽ ഇന്ത്യ വിഷൻ ഉൾപ്പെടെയുള്ള മുസ്ലിം ലീഗിന്റെ MK മുനീറിന്റെ ചാനൽ ഉൾപ്പെടെ വാർത്തകൾ കൊണ്ടുവന്നു. വാർത്തകളായിട്ട് അവതരിപ്പിച്ചത്. ആ വാർത്ത അവതരിപ്പിച്ചതിന് ശേഷം കുഞ്ഞാലിക്കുട്ടി എന്ന് പറയുന്ന മുസ്ലിം ലീഗ് നേതാവിന് മന്ത്രിസ്ഥാനം രാജിവെക്കേണ്ട സാഹചര്യമൊക്കെ ഉണ്ടായി. വിദേശത്ത് നിന്ന് അന്ന് കരിപ്പൂർ എയർപോർട്ടിൽ ഇറങ്ങിയതാ. റിപ്പോർട്ട് ചെയ്യാൻ എന്റെ പ്രിയപ്പെട്ട മാധ്യമ പ്രവർത്തകർ കരിപ്പൂരിലേക്ക് പോയി. നിങ്ങളുടെ മുൻഗാമികളോട് അല്ലെങ്കിൽ ഇപ്പോ ഈ നുണയൊക്കെ പ്രചരിപ്പിക്കാൻ അതിന്റെ ആ ഉൽപാദനത്തിനൊക്കെ പങ്കുവഹിച്ച ഗൂഢാലോചനക്ക് നേതൃത്വം കൊടുത്ത മാധ്യമ പ്രവർത്തകർക്കറിയാം. ഏഷ്യാനെറ്റിലെ തന്നെ മാധ്യമ പ്രവർത്തകരെ അന്ന് കോഴിക്കോട്ട് കരിപ്പൂരിൽ മുസ്ലിം ലീഗുകാർ എങ്ങനെയാണ് സ്വീകരിച്ചത് എന്ന് നിങ്ങൾക്ക് നല്ല ധാരണയുണ്ട്, നിങ്ങൾക്ക് ധാരണയുണ്ട്. ഇല്ലെങ്കിൽ ആ വീഡിയോ ഇപ്പോഴും യൂട്യൂബിൽ അവൈലബിൾ ആണ്, നിങ്ങൾക്കൊന്നെടുത്ത് പരിശോധിച്ചാൽ മതി. ഇവിടെ കഴിഞ്ഞ മാസങ്ങൾക്ക് മുമ്പ്, കഴിഞ്ഞ വർഷങ്ങൾക്ക് മുമ്പ് ജയശങ്കർ എന്ന് പറയുന്ന ഒരാളുണ്ട്. ഈ കമ്മ്യൂണിസ്റ്റുകാരെയും DYFIയെ ഒക്കെ കണ്ടാൽ അങ്ങ് കടിച്ചു കീറണമെന്ന് നാടിനെ ഉദ്ബോധിപ്പിക്കുന്ന ഒരു മഹാനാണ് മഹാൻ. ആ മഹാൻ കഴിഞ്ഞ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെ കുറിച്ചൊരു വാർത്ത ചെയ്തപ്പോ ആ മഹാനെ യൂത്ത് കോൺഗ്രസുകാര് ആ മഹാന്റെ ഫ്ളാറ്റിൽ കയറി സൽക്കരിച്ചിരുന്നു, ഫ്ളാറ്റിൽ കയറി സൽക്കരിച്ചിരുന്നു. ഇതെല്ലാം മുൻനിർത്തിക്കൊണ്ട് ഈ പ്രിയപ്പെട്ട ബഹുമാനമുള്ള ഈ മാധ്യമ പ്രവർത്തകരോട് DYFIയുടെ സംസ്ഥാന പ്രസിഡന്റ് എന്നുള്ള നിലക്ക് ഞങ്ങൾ പറയുകയാണ്, ഞങ്ങളുടെ ലക്ഷ്യം മാധ്യമ സ്വാതന്ത്ര്യമാണ്, പൗര സ്വാതന്ത്ര്യമാണ്, ജനാധിപത്യമാണ്, ഭരണഘടന മൂല്യങ്ങൾ സംരക്ഷിക്കലാണ് എന്ന് കരുതി എല്ലാ തോന്നിവാസത്തിനും കുടപിടിക്കുമെന്നും മിണ്ടാതിരിക്കുമെന്നും ഈ മാധ്യമ പ്രവർത്തകർ കരുതരുത് എന്ന് തന്നെയാണ് നിങ്ങളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്. പറഞ്ഞതിന്റെ മലയാളം നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഇവിടെ ഷൈജുവും ലിജീഷും ഒക്കെ പറഞ്ഞു, ഈ കോഴിക്കോട്ടെ DYFIയെയും ഈ DYFI ആകുന്നതിന് മുമ്പ് SFI ആയും ഒക്കെ ഞങ്ങളൊക്കെ ഈ കോഴിക്കോട്ടൊക്കെ പ്രവർത്തിച്ചവരാ. അനവധി സമരത്തിന് ഈ തെരുവിൽ നേതൃത്വം കൊടുത്തവരാ. ഈ കോഴിക്കോട്ടങ്ങാടിയിൽ ഉമ്മൻചാണ്ടിയുടെ പോലീസ് കമ്മീഷണർ തന്നെ ഇറങ്ങി വന്ന് ഞങ്ങളുടെ സമരത്തിന് നേരെ വെടിവെച്ചതാ. മറന്നിട്ടില്ല ഈ നാട്. ആ വെടിവെച്ച സമരത്തിന് നേരിട്ട പാരമ്പര്യമുള്ള ഞങ്ങൾക്ക് ഈ പുല്ല് ഏഷ്യാനെറ്റ് വലിപ്പമധികമാവില്ല എന്ന് മാത്രമാണ് ഓർമ്മപ്പെടുത്തുന്നത്. ഞങ്ങൾ പ്രതിരോധിക്കാൻ തീരുമാനിച്ചാൽ ഈ നുണപ്രചരകരെ അങ്ങ് പ്രതിരോധിക്കണമെന്നും ആ നുണകൾ അവസാനിപ്പിക്കണമെന്നും DYFI തീരുമാനിച്ചിറങ്ങിയാൽ ഒരു സംശയവും വേണ്ട, ഏത് പൊന്നു തമ്പുരാന്റെ മാധ്യമ സ്ഥാപനമായാലും ആ മാധ്യമ സ്ഥാപനം പ്രവർത്തിക്കണോ വേണ്ടേ എന്ന് DYFI തീരുമാനിച്ചാൽ അത് ആ തീരുമാനിച്ചതുപോലെ നടപ്പിലാക്കാൻ ശേഷിയുള്ളവരുടെ പ്രസ്ഥാനമാണ് DYFI. പക്ഷെ ഞാൻ തുടക്കത്തിൽ പറഞ്ഞു വെച്ചു, മാധ്യമ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പ്രയത്നിക്കുന്നവരാണ് ഞങ്ങൾ. രാജ്യത്ത് സംഘപരിവാറുകാർ ഈ മാധ്യമ സ്വാതന്ത്ര്യത്തെ ഹനിക്കാനും മാധ്യമ പ്രവർത്തകരെ ജയിലിലടക്കാനും ആക്രമിക്കാനും അവരെ അവരുടെ നാവടക്കാനും അവരുടെ പ്രതികരണ ശേഷി ഇല്ലാതാക്കാനും ശ്രമിക്കുന്ന കാലത്ത്, ഒരു വശത്ത് അവരെ പണം കൊടുത്ത് വശത്താക്കാനും അവർക്ക് അനുകൂലമാക്കി മാറ്റാനും ശ്രമിക്കുന്ന കാലത്ത്, മറുവശത്ത് അവരെ ജയിലിൽ അകത്താക്കാനും ആക്രമിക്കാനും നേതൃത്വം കൊടുക്കുന്നുണ്ട്. ഞങ്ങൾ ഇതിനെയൊക്കെ എതിർക്കുന്നവരാ.
ഈ സ്വാതന്ത്ര്യം നിങ്ങൾക്കുണ്ടാകണം എന്നാഗ്രഹിക്കുന്നവരാണ്. ഈ ജനാധിപത്യത്തെ സംരക്ഷിക്കുന്നതിൽ മാധ്യമപ്രവർത്തകർക്കൊരു പങ്കുണ്ട് എന്ന് ആത്മാർത്ഥമായി വിശ്വസിക്കുന്നവരാ ഞങ്ങള്, സത്യസന്ധമായി വിശ്വസിക്കുന്നവരാ ഞങ്ങള്. പക്ഷെ നിങ്ങൾ ആ വിശ്വാസത്തെ ചോദ്യം ചെയ്യരുത്, ആ വിശ്വാസത്തെ നിങ്ങൾ ഇല്ലാതെയാക്കരുത്. നിങ്ങൾ അന്വേഷണാത്മക പത്രപ്രവർത്തനം എന്ന് പറഞ്ഞ് നടക്കുന്നത് ഈ നാട്ടിലെ ഡിവൈഎഫ്ഐക്കാരന്റെയും ഈ നാട്ടിലെ ഇടതുപക്ഷക്കാരന്റെയും എന്തെങ്കിലും തെറ്റുണ്ടോ എന്ന് പരിശോധിച്ച് നടക്കുക നിങ്ങൾ. നിങ്ങൾക്കെവിടെയും മറ്റൊരാളുടെ തെറ്റും മറ്റ് കോൺഗ്രസുകാരന്റെയോ യൂത്ത് കോൺഗ്രസുകാരന്റെയോ തെറ്റോ നിങ്ങൾക്കൊരു പ്രശ്നമില്ല. ഞങ്ങൾക്കത് പ്രശ്നമില്ല, ഞങ്ങൾ കൊടുത്തോളണമെന്നില്ല. നിങ്ങൾ ഞങ്ങളുടെ തെറ്റൊക്കെ ചൂണ്ടിക്കാണിച്ചാലൊന്നും ഒരു തർക്കവും ഞങ്ങൾക്കില്ല. പക്ഷേ നുണ പ്രചരിപ്പിക്കരുത്, ഇല്ലാത്തത് പ്രചരിപ്പിക്കരുത്, അതിനുവേണ്ടി ഗൂഢാലോചന നടത്തരുത്. RSSുമായും സതീശനുമായും നിങ്ങൾ നടത്തുന്ന ഗൂഢാലോചന ഈ നാട്ടിലാകെ ഇപ്പൊ വലിയ സംശയത്തിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ വാർത്ത കൊടുക്കുന്നു, ഉടനെ തന്നെ സതീശന്റെ പ്രതികരണം വരുന്നു, ഉടനെ തന്നെ മുസ്ലിം ലീഗിന്റെ പ്രതിഷേധം വരുന്നു. എങ്ങനെ ഇത് സാധിക്കുന്നത്? എങ്ങനെ ഇത് സാധിക്കുന്നത്? ഇതിന്റെ പിന്നിൽ ഗൂഢാലോചനയില്ലാതെ ഒരടിസ്ഥാനവുമില്ലാത്ത വാർത്തകൾ കൊടുത്ത ഇവിടെ വലിയ പ്രതിഷേധങ്ങൾക്ക് നിങ്ങൾ നേതൃത്വം കൊടുക്കുക. യഥാർത്ഥത്തിൽ നോക്കൂ, നിങ്ങളും ഞങ്ങളുമൊക്കെ ഒരുമിച്ച് ആവശ്യപ്പെടുകയല്ലേ വേണ്ടത് ഈ കേരളത്തിന് വേണ്ടി? യഥാർത്ഥത്തിൽ ഇവിടെ ഇപ്പൊ പ്രതിപക്ഷമായി നിൽക്കേണ്ടത് നമ്മൾ ഒരുമിച്ചല്ലേ? കാരണം ഈ കേരളമാണ് തകർന്നിരിക്കുന്നത്. ഈ ദുരന്തം കൊണ്ട് ഒരു ജില്ലയിലാകെ വലിയ പ്രയാസവും പ്രതിസന്ധിയും ഉണ്ടായിട്ടുണ്ട് എന്ന് നമുക്കറിയാം. അവിടെ മാതൃകാപരമായിട്ടുള്ള രക്ഷാപ്രവർത്തനത്തിന് ഗവൺമെന്റ് നേതൃത്വം കൊടുത്തു എന്നുള്ള ബോധ്യവും നമുക്കേവർക്കുമുണ്ട്. 28 ദിവസം കൊണ്ടാണ് അവിടെ താൽക്കാലിക പുനരധിവാസത്തിന് ഗവൺമെന്റ് നേതൃത്വം കൊടുത്തത്. 28 ദിവസം കൊണ്ട് 700-ലധികം കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിക്കുക എന്നുള്ളത് ചെറിയ കാര്യമല്ല. ശ്രമകരമായ ഇടപെടലാണ്, ശ്രമകരമായ ദൗത്യത്തിനാണ് ഗവൺമെന്റ് നേതൃത്വം കൊടുത്തത്. ആ സമയത്ത്, ആ ദുരന്ത സമയത്ത് ഇന്ത്യയുടെ പ്രധാനമന്ത്രി വന്ന് കുഞ്ഞിനെ എടുത്ത് താലോലിച്ചു പോകുന്ന പത്രം, ആ പടം നിങ്ങളുടെ പത്രങ്ങളിലൊക്കെ നിങ്ങൾ കൊടുത്തു. നല്ലത് തന്നെ, ഒരു അഭിപ്രായ വ്യത്യാസവും നമുക്കില്ല. പക്ഷെ ദിവസം 50 കഴിഞ്ഞു. 50 ദിവസം കഴിഞ്ഞിട്ടും 5ന്റെ നയാ പൈസ ഈ കേരളത്തിന്റെ അക്കൗണ്ടിലേക്ക് വയനാടിന് വേണ്ടി, ആ പാവപ്പെട്ടവർക്ക് വേണ്ടി കൊടുത്തയച്ചിട്ടില്ല ആ മഹാൻ. അതല്ലേ നമ്മൾ ചർച്ച ചെയ്യേണ്ടത്? ഈ SDRF തയ്യാറാക്കുന്ന കണക്കുകൾ ആദ്യമായിട്ടാണോ ഇങ്ങനെ തയ്യാറാക്കുന്നത്? അല്ലല്ലോ. എത്ര എത്ര അനുഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. ഉമ്മൻചാണ്ടിയുടെ കാലത്തല്ലേ പുറ്റുങ്ങൽ വെടിക്കെട്ട് ദുരന്തമുണ്ടായത് കൊല്ലത്ത്? അന്ന് 117 കോടി രൂപ, 48 കോടി രൂപ എന്തായാലും കിട്ടണം എന്നുള്ള രീതിയിൽ അഭ്യർത്ഥിച്ചില്ലേ? കിട്ടിയോ? അന്ന് കൊടുത്ത കണക്കുകൾ നമ്മുടെ മുമ്പിലുണ്ടല്ലോ. വസ്ത്രം വാങ്ങാൻ 50,000 രൂപയാണ്. അതൊന്നും നിങ്ങളാരും എടുത്ത് പെരുപ്പിച്ച് കാണിച്ചിട്ടില്ലല്ലോ, ഒരാളും കാണിച്ചിട്ടില്ല. കാരണം ഇത് എക്സ്പെക്ടിംഗ് കോസ്റ്റാണ്. ഇവിടെ ഒരു ദുരന്തമുണ്ടായ ഉടനെ തന്നെ കേന്ദ്രത്തിന്റെ സഹായം കിട്ടാൻ, അവരുടെ ശ്രദ്ധ ഉണ്ടാകാൻ ഇത് ഈ ദുരന്ത നിവാരണ അതോറിറ്റി എല്ലാം ചേർന്ന് ആലോചിച്ച് തയ്യാറാക്കുന്ന മാനദണ്ഡ പ്രകാരമുള്ള ഒരു കണക്ക് കൊടുക്കലാണ്. അല്ലാതെ ഇത് കേരളത്തിന്റെ ഖജനാവിൽ നിന്ന് അങ്ങ് ചെലവഴിച്ചതല്ല. ഇത് ഈ നാട്ടിലെ ജനങ്ങൾ പിരിച്ച് തന്ന പണത്തിൽ നിന്ന് ചെലവഴിച്ചതല്ല. പിന്നെ പലരും അങ്ങ് വിരളികൊള്ളുക നാടിന്റെ പണം, അതുകൂടി ഒന്ന് പറഞ്ഞു പോണല്ലോ.
നോക്കൂ നിങ്ങൾ, മുസ്ലിം ലീഗ് എന്ന് പറയുന്ന പ്രസ്ഥാനം ഇവിടെ സമരം നടത്തി ഈ കണക്ക് പറയണമെന്ന് പറഞ്ഞിട്ട്. നിങ്ങളൊന്ന് പരിശോധിച്ച മാധ്യമ പ്രവർത്തകർ, ഈ പ്രളയാനന്തരം, ഈ വയനാട് ദുരന്തത്തിന് ശേഷമെല്ലാം കേരളത്തിലെ വലതുപക്ഷം, കേരളത്തിലെ കോൺഗ്രസ്, മുസ്ലിം ലീഗ് പോലെയുള്ളവർ എന്തിനാ പരിശ്രമിച്ചത്? മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കൊടുക്കാതിരിക്കാനാണ് അവർ പരിശ്രമിച്ചത്. ഒരു രൂപയെങ്കിൽ ഒരു രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് എത്തരുത് എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചവരല്ലേ ഈ മുസ്ലിം ലീഗുകാര്? അല്ലേ? ഇവര് തട്ടിപ്പിനെ കുറിച്ചൊക്കെ പറയുന്നത്. ഈ ദുരിതാശ്വാസ നിധിയിൽ തട്ടിപ്പ് നടത്തുന്നത് ആരാ? ഞങ്ങളാ. ഞങ്ങളെ പരാതിയല്ല കേട്ടോ. നേരത്തെ സുനാമി ഫണ്ട് മുസ്ലിം ലീഗ് പിരിച്ചിട്ട് തട്ടിപ്പ് നടത്തി എന്ന് പറഞ്ഞ് അതിൽ നിന്ന് പുറത്തു വന്നത് KT Jaleela. മറന്നുപോയോ നിങ്ങൾ? KT Jaleela. Unnao Kathua fund പിരിച്ചിട്ട് തട്ടിപ്പ് നടത്തി എന്ന് പറഞ്ഞ മുസ്ലിം യൂത്ത് ലീഗിന്റെ ദേശീയ ഉപാധ്യക്ഷൻ രാജിവെച്ച് പുറത്തു വന്നു, കുന്നമംഗലംകാരനാണ് യൂസഫ് പടനിലം. ഇതൊക്കെ ഞങ്ങൾ ഉന്നയിച്ചതല്ല, നിങ്ങൾക്കകത്ത് നടന്ന ചർച്ചകളാണ്. എന്നിട്ട് നിങ്ങൾ ഈ കേരളത്തിന്റെ ഏറ്റവും കുറ്റമറ്റ രീതിയിൽ നടക്കുന്ന ദുരിതാശ്വാസ നിധിയെ ഇകഴ്ത്തി കാണിക്കാൻ പരിശ്രമിക്കുക. നിങ്ങളൊരു രൂപയും കൊടുക്കുന്നുമില്ല. നിങ്ങൾ സ്വന്തം അക്കൗണ്ടാ അല്ലേ, ആപ്പുണ്ടാക്കുക നിങ്ങൾ. ആ സമയത്ത് നിങ്ങൾ വിരിക്കുക. അപ്പൊ നിങ്ങൾ പറയും DYFI വിരിക്കുന്നില്ലേ? ഞങ്ങൾ വിരിച്ചത് എങ്ങനെയാ? ഞങ്ങൾ ഈ തെരുവിൽ ആക്രി പെറുക്കിയതാ. നിങ്ങളുടെ വീടുകളിലുള്ള പഴയ പത്രം ഞങ്ങൾ കളക്ട് ചെയ്തിട്ടുണ്ട്, പ്ലാസ്റ്റിക് കളക്ട് ചെയ്തിട്ടുണ്ട്, ഇരുമ്പ് കളക്ട് ചെയ്തിട്ടുണ്ട്. അത് വിറ്റ് കിട്ടുന്ന പണം, ആ ചില്ലിപ്പണം, ചില്ലി നാണയങ്ങൾ ഞങ്ങൾ ചേർത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെയാണ് ഞങ്ങൾ പണം ഉണ്ടാക്കുന്നത്. ഞങ്ങൾ സാധാരണ ചെയ്യാത്ത അധ്വാനം, ജോലി എല്ലാം DYFI സഖാക്കൾ ഈ തെരുവിൽ ചെയ്തു. അങ്ങനെ സ്വരൂപിച്ച പണം. അല്ലാതെ ഈ തെരുവിലാകെ നടന്ന് പിരിച്ചിട്ടല്ല ഞങ്ങൾ DYFIക്ക് വേണ്ടി ഫണ്ട് കണ്ടെത്തിയത്. ഞങ്ങൾ വയനാടിനെ സഹായിക്കാൻ റീസൈക്കിൾ മോഡലിൽ ആ പണം കണ്ടെത്തിയത് ഞങ്ങൾ നേരത്തെയും കണ്ടെത്തിയിട്ടുണ്ട്. അന്ന് നിങ്ങൾ ഞങ്ങളെ വിളിച്ചത് ആക്രി പെറുക്കികൾ എന്നാ, ആക്രി പെറുക്കികൾ എന്നോ. കഴിഞ്ഞ കൊറോണ കാലത്തോ ഞങ്ങൾ പണം പിരിച്ച് 12 കോടി രൂപയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുത്തത്. അന്ന് ഈ തെരുവിൽ സാലറി ചലഞ്ചിനെ പുച്ഛിച്ച് പ്രസംഗിച്ചവരും ആ ഓർഡർ കത്തിച്ചവരുമാണ് നിങ്ങൾ. അതാ നിങ്ങൾ, അതാ നിങ്ങളുടെ പാരമ്പര്യം. ഈ സഹായങ്ങളെല്ലാം ഒരവകാശമായി ഈ നാട്ടിലെ ജനങ്ങൾക്ക് കിട്ടുന്നതിന് വേണ്ടിയാണോ DYFI ഇടപെട്ടത്? അതിനുവേണ്ടിയാണ് നമ്മൾ പരിശ്രമിക്കുന്നത്. എന്നാൽ നിങ്ങളതെല്ലാം ഔദാര്യമാക്കി കൊടുക്കാൻ നിങ്ങളുടേതായ രീതിയിൽ പണം കണ്ടെത്തുക. അങ്ങനെ പണം കണ്ടെത്തുക നിങ്ങൾ. അങ്ങനെ കണ്ടെത്തി നിങ്ങൾ പല യൂട്യൂബർമാരിലൂടെയും കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയുടെ വിശ്വാസ്യത തകർക്കാൻ ബോധപൂർവമായി പരിശ്രമിച്ചതാ. അങ്ങനെയല്ലേ? ഈ സമൂഹത്തിലാകെ നിങ്ങൾ നുണയാ പ്രചരിപ്പിച്ചത്. നിങ്ങൾ നുണയാ പ്രചരിപ്പിച്ചത്. പ്രത്യക്ഷത്തിൽ നിങ്ങളുടെ നേതാക്കന്മാർ പറയും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കൊടുക്കണം. നിങ്ങളുടെ പ്രവർത്തകരാകെ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താ? നിങ്ങളുടെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവർ എന്താ ചെയ്യുന്നത്? നിങ്ങൾ ചെയ്യുന്ന, നിങ്ങളുടെ പ്രവർത്തകർ ചെയ്യുന്നത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ സംശയം ജനിപ്പിക്കുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യുന്നത്. അതിന് ചില മാധ്യമ പ്രവർത്തകരും കൂട്ടുനിൽക്കുക. അങ്ങനെ വരുമ്പോ ഈ കേരളത്തിന്റെ പുനരധിവാസ പ്രവർത്തനങ്ങൾക്ക് ഇനിയൊരു അപകടമുണ്ടായാൽ, ആ അപകടമുണ്ടാകുമ്പോഴെല്ലാം ഈ നാടിനെ സഹായിക്കാനുള്ള പണം എവിടുന്ന് കിട്ടും?
ആ പണത്തിന്റെ കേന്ദ്രീകരണത്തെയാണ് നിങ്ങൾ തകർക്കാൻ ശ്രമിക്കുന്നത്. നിങ്ങളുടെ വ്യാജ വാർത്തകൾ കൊണ്ട്, വ്യാജ പ്രചരണങ്ങൾ കൊണ്ടെല്ലാം അതിനാണ് നിങ്ങൾ നേതൃത്വം കൊടുക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നിങ്ങൾ മാധ്യമപ്രവർത്തകർ രാജാവിനേക്കാൾ വലിയ രാജഭക്തി കാണിക്കുന്നുണ്ട് എന്നുള്ള അഭിപ്രായം ഞങ്ങൾക്കുണ്ട്. നിങ്ങൾ നിങ്ങളുടെ മുതലാളിത്തത്തോട് ചേർന്ന് നിൽക്കുന്ന നിലപാട് മാത്രമല്ല, നിങ്ങളിൽ ചിലർക്ക് ചില വ്യക്തി താല്പര്യങ്ങൾ കൂടിയുണ്ട്. അതിനുവേണ്ടി നിങ്ങൾ പലരുമായി ഗൂഢാലോചന നടത്തുന്നുണ്ട് എന്നുള്ള സംശയം ഞങ്ങൾക്കുണ്ട്. ഈ മാധ്യമ സ്ഥാപനങ്ങളിൽ RSSന്റെയും UDFന്റെയും ഏജന്റ് പണിയെടുക്കുന്നവരുണ്ട്. നിങ്ങൾ എന്ത് പണിയെടുത്തോ അതിന് ഞങ്ങൾക്ക് എതിരഭിപ്രായമില്ല. ഈ സമൂഹത്തെ ബാധിക്കുന്ന, ഈ നാടിനെ ബാധിക്കുന്ന നുണപ്രചരണവുമായി ഇനി മേലിൽ നിങ്ങൾ ഇറങ്ങി പുറപ്പെടരുത്. ഒരു വാർത്ത കൊടുക്കുമ്പോൾ അതിന്റെ വസ്തുതകൾ പരിശോധിക്കണം. ആ വസ്തുതകൾ പരിശോധിച്ച് അത് ശരിയാണോ തെറ്റാണോ എന്ന് മനസ്സിലാക്കിയിട്ട് വേണം നിങ്ങൾ വാർത്ത കൊടുക്കാൻ. അല്ലാത്ത പക്ഷം അല്പം പ്രയാസമുണ്ടാവും. അതൊന്നുകൂടി ഉറപ്പിച്ചു പറയാം. എല്ലാ നുണയും അങ്ങനെ കേട്ട് രസിച്ച് അങ്ങ് തമാശയാക്കി ഒഴിവാക്കി കളയാൻ ഇനി കേരളത്തിലെ പൊരുതുന്ന യുവജന പ്രസ്ഥാനത്തിന് സാധിക്കുകയില്ല എന്ന് മാത്രം ഇവിടെ ഓർമ്മപ്പെടുത്തുകയാണ്. അതോടൊപ്പം എന്നെ കേൾക്കുന്ന മാധ്യമ പ്രവർത്തകരോട് ഒന്നുകൂടി പറയാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങൾ തെറ്റാണ് എന്ന് സമ്മതിച്ചിട്ടുണ്ടല്ലോ. നിങ്ങൾ തെറ്റാണ് ചെയ്തത്. ഈ ദുരിതാശ്വാസ നിധിയെക്കുറിച്ച് ഞങ്ങൾ കൊടുത്ത വാർത്ത തെറ്റാണോ എന്ന് നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ പത്രത്തിൽ കൊടുത്തതൊക്കെ, നിങ്ങളുടെ ചാനലുകൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തത്, യൂട്യൂബിലിട്ടത് എല്ലാം പിൻവലിക്കാൻ നിങ്ങൾ തയ്യാറാകണം. ഇപ്പോഴും ആ വാർത്തകൾ ഉയർത്തിക്കാണിച്ച്, ആ വാർത്തകൾ കട്ട് ചെയ്ത് പ്രചരിപ്പിച്ച് ഈ നാട്ടിലെ ഈ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള സമൂഹത്തെ ആകെ ഇല്ലാതെയാക്കാൻ, അവരുടെ സാമൂഹ്യ പ്രതിബദ്ധതയെ തകർക്കാൻ ആ വാർത്തകളെ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് ആ വാർത്തകൾ ഡിലീറ്റ് ചെയ്യാനും നിങ്ങൾ തയ്യാറാകണം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ പ്രതിഷേധ സംഗമം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദ്യങ്ങൾ. ലാൽ സലാം.